Hello friends, welcome to my channel Vibe with Anikha and Family. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പോകുന്നത് ഗുരുവായൂരിലേക്കാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കണ്ണനെ കാണാനാണ്. മകരമാസത്തിലെ ദർശനത്തിനാണ് കേട്ടോ പോകുന്നത്. ഈ ദർശനത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇപ്രാവശ്യം നെന്മാറ അമ്മ കൂടി എൻ്റെ കൂടെ വരുന്നുണ്ട് കേട്ടോ. നെന്മാറന്ന് നേരിട്ട് തൃശ്ശൂർ ബസ്സിന് വന്ന് തൃശ്ശൂരിൽ നിന്ന് ഗുരുവായൂർക്കാണ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ നിന്ന് നേരിട്ട് എനിക്ക് ഗുരുവായൂർ ബസ്സുണ്ടല്ലോ, പാലക്കാട് ടു ഗുരുവായൂർ ബസ്സിന് കയറി ഞാനും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കണ്ടുമുട്ടാന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാ കിഴക്കേ നടേൻ്റെ അവിടെ കാത്തു നിൽക്കാമെന്നാണ് പറഞ്ഞിരുന്നത് കേട്ടോ.
വ്യാഴാഴ്ച ഭഗവാന്റെ വിശേഷ ദിവസമല്ലേ? വയസ്സായ അമ്മമാരൊക്കെ വ്യാഴാഴ്ച കാത്തിട്ട് നിൽക്കണവരുണ്ട്. ഒരിക്കലും എടുത്തിട്ട്. ആ
പാൽ പായസത്തിന് ചീട്ടാക്കാനും അതിനൊക്കെ നിന്നു കേട്ടോ.
അര ലിറ്റർ രണ്ടെണ്ണം. പാത്രം വേണ്ട, ഉണ്ട്. പിന്നെ പഴം പഞ്ചസാര ഒരെണ്ണം, പിന്നെ ഒരു കളപ്പം മതി.
ഇങ്ങനെ പായസത്തിൻ്റെ ക്യൂ ആണ് ഇത്രയധികം നിൽക്കുന്നത്. രാവിലെ നേരത്തെ അതിന് ഭയങ്കര ഒരു തിരക്ക് തന്നെയാണ്. പക്ഷേ ഞങ്ങളിനി തൊഴുതിറങ്ങി വരുമ്പോഴേക്ക് ചിലപ്പോൾ പായസം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇനി കിട്ടില്ല. അതുകൊണ്ടാണ് ആദ്യം വാങ്ങിച്ച് വെക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മൾ കൗണ്ടറിൽ ബാഗൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ പിന്നെ ആ കൂട്ടത്തിൽ പായസം കൂടി മേടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ പഴം പഞ്ചസാര ആദ്യം വാങ്ങിച്ചു. അപ്പോൾ അമ്മ അവിടെ ക്യൂവിൽ നിൽക്കുന്നുണ്ടായിരുന്നു, പായസത്തിൻ്റെ ക്യൂവിൽ. അപ്പോൾ ഞങ്ങൾ പായസമൊക്കെ വാങ്ങിച്ച് കഴിഞ്ഞ് നേരെ പോയത് ഭക്ഷണത്തിനുള്ള ക്യൂവിലാണ് കേട്ടോ. വ്യാഴാഴ്ച ആയിരുന്നു, തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ അതിന് മാത്രം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ക്ലോക്ക് റൂമിൽ പോയിട്ട് ബാഗും ഒക്കെ വെച്ച് ബാഗും പായസമൊക്കെ വെച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ക്യൂവിലാണ് കേട്ടോ. ക്യൂവിൽ പോയപ്പോൾ കറങ്ങി തിരിഞ്ഞ് വരേണ്ടിയൊന്നും വന്നില്ല കേട്ടോ.
നേരിട്ട് നമുക്ക് മെയിൻ കിഴക്കേ നടേൻ്റെ അവിടെ നേരിട്ട് കയറാൻ പറ്റില്ലേ, അങ്ങനെ അങ്ങോട്ട് കയറാൻ പറ്റി കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ദർശനം. തൊഴുതിറങ്ങി ഞങ്ങൾ ഇനി ബസ് കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കുന്ന ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ആയിട്ട് തൃശ്ശൂർ ബസ് നിൽക്കാറുണ്ട്. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അങ്ങനെ അമ്മേനെ അങ്ങോട്ട് കൂട്ടിയിട്ട് പോയിട്ടോ. നോക്കുമ്പോൾ അത് ശക്തൻ സ്റ്റാൻഡിലേക്കുള്ള ബസ്സല്ല, ചാവക്കാട് വഴിയാണ് തൃശ്ശൂർക്ക് പോകുന്നത്. അപ്പോൾ അത് ലോങ് ആണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചൊന്ന് വട്ടം തിരിഞ്ഞു കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി. കാരണം ഞാനാണ് അമ്മേനെ അങ്ങനെ കൊണ്ടുവന്നത്. എന്നിട്ട് ഞാൻ തന്നെ കയറ്റി വിടാനൊക്കെ പോയി കേട്ടോ. ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോയേ. ഞാൻ അമ്മേനെ കയറ്റി വിട്ട് ഞാൻ വീണ്ടും ബസ് സ്റ്റോപ്പിൻ്റെ അവിടേക്ക് നടന്നു. എനിക്ക് ബസ് കിട്ടുന്ന ബസ് സ്റ്റോപ്പിൻ്റെ അവിടേക്ക് നടന്ന് അങ്ങനെ ബസ് കയറി തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയി വരുന്നതുവരേക്കും tata, bye bye, see you.